kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രവി, സെക്രട്ടറി പുഷ്പരാജ് സാരംഗി, രക്ഷാധികാരി ഗോപാലകൃഷ്ണൻ വലിയ വീട്ടിൽ, അനിൽ കറുകത്തറ, പ്രസന്നൻ, ആവണി സുരേഷ് മഠത്തിൽ, സനിൽ വാസുദേവൻ പിള്ള, ക്ഷേത്ര മേൽശാന്തി ശ്രീഹരി എന്നിവർ നേതൃത്വം നൽകി.
ഓ നമോ നാരായണ. കൊച്ചാലം പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിറപുത്തിരിയുടെ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന പരിപാടിയാണിത്. അത് എല്ലാ വർഷവും ചെയ്യുന്ന പരിപാടിയാണത്. നമ്മുടെ കർക്കിടക മാസത്തിലെ അവസാനമാണ് വരുന്നത്. എന്ന് വെച്ചാൽ പുതിയൊരു പുതുവർഷത്തെ വല- വരവേൽക്കുന്ന പ്രക്രിയയുടെ പണ്ടത്തെ ഒരു ആചാരമായിട്ടാണ് ഇപ്പോഴും നമ്മൾ ആച ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഭംഗ- ഭംഗിയായി ഈ വർഷം നടന്നതായി എല്ലാ ഭക്തജനങ്ങളെ അറിയിച്ചു.
നാരായണ ഗോപാലെ കൊച്ചാലുമൂട് ശ്രീകൃഷ്ണസ്വാമി നാഗരാജ നാഗലക്ഷ്മി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നിറപുത്തരി ഇല്ലം നിറ ചടങ്ങാണിപ്പോൾ നട- നടത്തിയത്. അതിൽ എല്ലാവിധ ഭ- ഭാവങ്ങളും ഭ- ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എല്ലാവിധ ആശംസയും നേരുന്നു.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.